ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി അഞ്ഞിക്കഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഭയങ്കരമായിട്ട് വമ്പൻ ഓഫർ തന്നെ ഇട്ടിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് നമ്മുടെ വീഡിയോ ചെയ്തിട്ട് പോകാതെ ഇരിക്കുന്നതും ചില കളറുകൾ സോൾഡ് ഔട്ട് ആയി പോയതും ഒന്ന് രണ്ട് പീസൊക്കെ മിച്ചം വന്നതും അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഐറ്റംസ് നമ്മളിന്ന് ഭയങ്കര ഓഫറിലിട്ടിട്ടാണ് നമ്മളിന്ന് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ത്രിബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു രംഗോളി സിൽക്കിൽ വന്നിരിക്കുന്ന ഒഴുകി കിടക്കുന്ന ടൈപ്പിലൊരു സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നും വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. ഈ സാരിയിൽ ഈ ഷെയ്ഡഡ് ഇങ്ങനെ ഷെയ്ഡഡ് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ, വേറെ സാരിയിലൊന്നുമില്ല, സാരി മാത്രമേ ഉള്ളൂ. വിത്ത് ബ്ലൗസിൽ കൂടെ അറ്റാച്ച്ഡ് അല്ല കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ സാരിക്ക് റേറ്റ് വരുന്നതിൻ്റെ. കുറച്ച് കളറുകളുണ്ട്, പരിചയപ്പെടാം. നെക്സ്റ്റ് വരുന്നതിൻ്റെ ലൈറ്റ് ഷെയ്ഡും അതിൻ്റെ ഡാർക്കും അതിൻ്റെ ഡാർക്കുമായിട്ട് ത്രിബിൾ ഷെയ്ഡറാണ് കേട്ടോ വരുന്നത്. ഈ സാരിക്ക് അഞ്ഞൂറ്റി അൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ഇല്ലാത്തതാണ് നമ്മൾ ഓഫർ റേറ്റിലിട്ട് കൊടുക്കുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, ത്രിബിൾ ഷെയ്ഡാണ്. ഈ ഒരു സാരി വാങ്ങിച്ചു വെച്ച പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഫെയർവെല്ലും ഒക്കെ നടക്കുന്ന സമയമാണ്. ഇത് സ്കേർട്ടായിട്ടോ ടോപ്പോ അങ്ങനെ അടിക്കാനും ഒക്കെ നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ധാവണിയായിട്ട് പിള്ളേർക്ക് കൊടുക്കാനൊക്കെ കൊള്ളാവുന്നൊരു സാരിയാണ്. നമുക്കിത് രണ്ട് മൂന്നോ നാലോ ഓരോ ഷെയ്ഡും നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഷെയ്ഡ് അത്രയും ഉള്ളു കേട്ടോ. കാരണം ഇത് വീഡിയോ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പോകാതെ വരുന്ന ഐറ്റമാണ്. അപ്പൊ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. അത് ഞാൻ കാണിച്ചത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു കേട്ടോ. അതിൻ്റെ താഴെ വരുന്ന ഷെയ്ഡ് ഇതിപ്പോൾ ലൈറ്റ് ബ്ലൂവും സഫയർ ഗ്രീനും ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്. ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് ആഷും അതുപോലെ തന്നെ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ വരും കേട്ടോ. ഇത്രയാണ് സാരിയുടെ വിത്ത് വരുന്നത്. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതാ ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയൊരു, ഇതിന് ഡബിൾ ഷെയ്ഡേ വരുന്നുള്ളൂ കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ലാവണ്ടറും അതിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡും കൂടെ കൂടിയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയായിരുന്നു, അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതായി ഒരു പ്ലെയിൻ ആയിട്ട് വരും. ഇതിന്റെ കുറേ ഷെയ്ഡുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതായി ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. അതിൽ ഈ നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈൻ വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറുപയർ വെച്ചടിയൊക്കെ ഡാർക്കായിട്ട് വരുന്നത് നല്ലൊരു ഷെയ്ഡ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെതായി ഒരു ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു കോഫി ബ്രൗണിൻ്റെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു ലൈൻസോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി. സെയിം റേറ്റ് തന്നെയായിരുന്നു, അഞ്ഞൂറ്റി അൻപതാണ്. നമുക്ക് രണ്ട് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒന്നെടുത്ത് വന്നേ. ഇതിങ്ങനെയാണ് കേട്ടോ ഈ സാരിയിൽ ഡിസൈൻസ് വരുന്നത്. നമുക്ക് ഇന്നും വാഷ് ചെയ്ത് ഡെയിലി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്ലെയിൻ ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനെ വരുന്ന നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി അൻപതായിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ വിചിത്ര സിൽക്കിൽ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെമി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരി. അതായത് ഇതിൽ സാരിയിൽ ഈ ഒരു ഡിസൈൻ വരും. ബോർഡർലെസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ലാവണ്ടറും അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡുമാണ് കേട്ടോ. ഇതും നമുക്ക് സെയിം ഷെയ്ഡൊക്കെ രണ്ടോ മൂന്നോ പീസസ് എടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ക്വാണ്ടിറ്റി ആയിട്ടൊന്നും എടുക്കാനുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ചെയ്യാനായിട്ടില്ലാത്ത ഐറ്റം നമ്മൾ അതുപോലെ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നതാണ്. ബ്ലൗസ് പീസാണ് കേട്ടോ ഇപ്പോഴേ കണ്ടത്. അതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്രയ്ക്കും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. കോൺട്രാസ്റ്റ് കറക്റ്റ് ആണ് കേട്ടോ വരുന്നത്, സെയിം ആണ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും അതിൻ്റെതാ ഈ ഒരു ചിക്കു ഷെയ്ഡും അതിന് മെറൂണും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് ഇന്നും മിക്കവാറും സാരിയൊക്കെ കൊടുക്കുന്നവർക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു, നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് കസവോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. രണ്ട് സൈഡും ആ ഒരു ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അഞ്ചര മീറ്റർ പ്ലസ് ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം തന്നെ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ ആണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഈ ഒരു സാരിയിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതിനകത്തോടെ ഒരു സെൽഫ് ഡിസൈൻ പോകുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. രണ്ട് സൈഡും ദാ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഒരു സൈഡ് ചെറിയൊരു ബോർഡറും താഴോട്ട് വരുമ്പോഴത്തേക്കും നല്ല വീതി കൂടിയിട്ട് വരുന്നൊരു ബോർഡറുമാണ് കേട്ടോ വരുന്നത്. കോപ്പർ കളറാണ് ബോർഡറിന് വരുന്നത് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി അൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു linen സാരിയാണ് കേട്ടോ. ലിനനിൽ ഒരു ബാറ്റിക് പ്രിന്റ് ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിൽവർ കളറിൽ വരുന്ന നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലുമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ പല്ല് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ബാറ്റിക് പ്രിന്റ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് വരുന്ന ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. എണ്ണൂറ്റി അൻപതാണ് ഇതിന്റെ ഇതിന്റെ റേറ്റ് വരുന്നത്. എണ്ണൂറ്റി അൻപതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് ആണ്. സിക്സ് ഫൈവ് സീറോ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഏഴ് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതും ഒത്തിരി പീസസ് ഒന്നും എടുക്കാനായിട്ട് കാണത്തില്ല. ഷെയ്ഡ് മാത്രമേ ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതായി ഒരു പിസ്ത ഗ്രീൻ വരും. ഡിസൈൻ എല്ലാം സെയിം തന്നെയായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ്. linen സാരിയാണ് കേട്ടോ വരുന്നത്. ലിനനാണ്, നമുക്ക് എന്നും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും പൊന്മാൻ നീലയുടെയൊക്കെ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ചോക്ലേറ്റിൻ്റെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. അതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. എനിക്കെല്ലാം ഉടുത്ത് കാണിക്കാനായിട്ട് പാടല്ലേ, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോലെ. ഞാൻ രണ്ടു മൂന്നെണ്ണമൊക്കെ ഉടുത്തിട്ട് കാണിച്ചതിന് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് മാത്രമാണ്. നെക്സ്റ്റ് വരുന്ന നോക്കി അതിൻ്റെ ഡിസൈന് വ്യത്യാസമുണ്ട്, സെയിം റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ് വരും. ഡാർക്കായിട്ട് വരുന്നൊരു ലാവണ്ടർ, അതിനകത്തോടതായൊരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ബോർഡർ കണ്ടോ, സിൽവർ കളറിൽ നല്ലൊരു ലൈൻസോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ബോർഡർ. പിന്നെ സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. നമുക്ക് ഉടുത്താലൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയാണ്. ത്രോ ആണ് സാരിയുടെ വീതിയൊക്കെ വരുന്നത് കേട്ടോ. ഒത്തിരി ലെങ്തും ഒക്കെ വരുന്നൊരു സാരിയാണ്. അഞ്ചര മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. അതായതാണ് ഇതിൻ്റെ പല്ലു കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി പല്ല് കാണാനായിട്ട് നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അൻപത്, എണ്ണൂറ്റി അൻപതായിരുന്നു റേറ്റ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഈ ഒരു സാരിയിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ നാല് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഗ്രേപ്പ് ഷെയ്ഡിൻ്റെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ലിനനിൽ ബാറ്റിക് പ്രിന്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. എണ്ണൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപതാണ്. അപ്പോൾ ആരും ഈ അവസരം പാഴാക്കണ്ട, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കൊണ്ടുവന്നിരിക്കുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ പിടിക്കാനായിട്ട് അത്രയും ക്വാണ്ടിറ്റി ഇല്ലാത്ത കളക്ഷൻസ് ആണ്. വീഡിയോ പിടിച്ചിട്ട് മിച്ചമിരിക്കുന്ന ഒന്നും രണ്ടും പീസുകളൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണിച്ചത്. വളരെ ഭയങ്കര ഓഫറിലുമാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.